Biggboss മലയാളത്തിലൂടെ വമ്പൻ ജനപിന്തുണ നേടിയെടുത്ത താരമാണ് rajithkumar. മുൻപ് പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിരുന്ന താരത്തിന്റെ കരിയറിൽ വഴിത്തിരിവുണ്ടാക്കിയത് biggboss ആയിരുന്നു. ഇപ്പോഴും ആ ഷോയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോകാറുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. നിലവിൽ ചെയ്തിരുന്ന ജോലിയിൽ നിന്നും പിന്മാറി കലാലോകത്ത് സജീവമായിരിക്കുകയാണ് താരം. ചില സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പുതിയ സിനിമകളുടെ റിലീസിന്റെ ഭാഗമായി ഒരു അഭിമുഖത്തിൽ തന്റെ സമ്പാദ്യത്തെക്കുറിച്ചും പണം ചെലവഴിക്കുന്നതിനെപ്പറ്റിയും rajithkumar പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. biggboss എന്ന് പറയുന്നത് എന്റെ ജീവനാഡിയാണ്. rajithkumarിനെ രജിത്താക്കിയത് biggboss എന്ന ഷോയാണ്. സീസൺ 2 അധികമാരും അറിയാതിരുന്നപ്പോഴും ലോകം മൊത്തം അറിയപ്പെടുന്ന തലത്തിലേക്ക് മാറ്റിയതും അതിലൂടെ കിട്ടിയ മൈലേജും നന്ദിയോടെ വേണം പറയാൻ. ഖുറാനിലൊക്കെ പറയുന്നത് ജനങ്ങൾ ധാരാളം പേർ നന്ദിയില്ലാത്തവരാണെന്നാണ്. നമ്മൾ ഒരിക്കലും നന്ദിയില്ലാത്ത മനുഷ്യരാവാൻ പാടില്ല. ബിഗ് ബോസിന്റെ 6ാം സീസൺ മാർച്ചിൽ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. മാർച്ചിൽ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അത് ഏപ്രിലും ആവാം. കൃത്യമായി ഡേറ്റ് അറിയില്ല. പുതിയ ടീം എങ്ങനെയായിരിക്കുമെന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇരിക്കുന്നത്. സീസൺ 5-ൽ ഞാൻ പോയിരുന്നു. സീസൺ 2-ലുണ്ടായിരുന്ന ഞാനല്ല 5-ലേക്ക് പോയപ്പോൾ. അപ്പോഴും കുറ്റം പറഞ്ഞവരുണ്ട്. മുൻപ് എനിക്കുണ്ടായിരുന്ന താടിയാണ് നല്ലതെന്ന് പറഞ്ഞവർ പുതിയ ലുക്ക് വന്നപ്പോൾ കുറ്റം പറഞ്ഞു. ഇപ്പോഴത്തെ ലുക്ക് കണ്ടപ്പോൾ പഴയത് മോശമായിരുന്നുവെന്ന് പറയും. അങ്ങനെ എല്ലാത്തിനും കുറ്റം പറയുന്നവരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഞാനിപ്പോൾ ഉണ്ടായിരുന്ന ജോലി രാജിവെച്ചിട്ട് മുഴുവനുമായിട്ടും കലാമേഖലയിൽ തുടരുകയാണ്. പിന്നെ ചാരിറ്റിയും ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ സിനിമയിലൂടെ കിട്ടിയ തുക ഒരു വൃദ്ധസദനത്തിൽ കൊടുത്തു. എനിക്ക് ഭാര്യയും മക്കളും കുടുംബവുമില്ല. അതുകൊണ്ട് കിട്ടുന്ന പൈസയുടെ വീതം ക്യാൻസർ രോഗികൾക്കും കുട്ടികളുടെ പഠിപ്പിനും ആരോരുമില്ലാത്തവർക്കും കൊടുക്കുകയാണ് ചെയ്യുന്നതെന്ന് രഞ്ജിത്ത് പറയുന്നു. ഞാനിപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയാണ്. 2 പടത്തിന്റെ കൂടെ ചെയ്താൽ ഫെഫ്കയിൽ എനിക്ക് കാർഡ് കിട്ടും. ഒരു സിനിമ സിനിമയായി തിയേറ്ററിൽ എത്തുന്നതിന് എന്തുമാത്രം പണി നടക്കുന്നുണ്ട്. ഡബ്ബിങ്ങും എഡിറ്റിങ്ങും മിക്സിങ്ങും ഒക്കെയുണ്ട്. മാസങ്ങളോളം കഷ്ടപ്പെട്ടിട്ടാണ് സിനിമ 2 മണിക്കൂറായി തിയേറ്ററിൽ എത്തുന്നത്. അതിനെ വളരെ ലാഘവത്തോടെ കണ്ട് കീറി മുറിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ നരകത്തിൽ പോലും സീറ്റ് കിട്ടുമോ എന്നാണ് rajithkumar ചോദിക്കുന്നത്.